ഇപ്പോൾ ടെക്നോളജിക്ക് മാറിയിരിക്കുന്ന കാലമാണ് സൂര്യ, അതുകൊണ്ട് ഒന്നിനെ വിശ്വസിക്കാൻ പറ്റില്ല. ഇങ്ങനെ ഭാവന പറയുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇവിടെ ഒരു സംശയവും വേണ്ട ഭാവന, എൻ്റെ ഫോണിൽ വന്ന പാസ്വേഡ് തന്നെയാണ് ബാങ്കിന് കൈമാറിയിരിക്കുന്നത്. പക്ഷേ ഇതെങ്ങനെ സംഭവിച്ചു? അതാണ് എനിക്കൊരു പിടിയും കിട്ടാത്തത്. ഭാവന പറയുന്ന ഒരു കാര്യം ഉറപ്പാണ് സൂര്യ, നമ്മൾ പോലും അറിയാതെ നമ്മളെ ആരോ പിന്തുടർന്നു കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ കാര്യം നോക്ക്, ഞാനും പോലും അറിയാതെ എത്ര പേരെ എന്നെ എതിർത്ത് വന്നത്, എന്നെ കൊല്ലാൻ വരെ നോക്കി. ഞാനും നീയും ഒരിക്കലും ഒന്നാവരുത്, അതായിരുന്നു അവരുടെ എല്ലാ ലക്ഷ്യം. അപ്പോൾ സൂര്യ പറയും, ഇത് അങ്ങനെയല്ല ഭാവന, ബിസിനസ് രംഗത്ത് കോമ്പറ്റീഷൻ ഉണ്ടാകും, പക്ഷേ ചതി ഉണ്ടാവില്ല. ഒരു കാര്യം ഉറപ്പാണ്, ദിവസങ്ങളായിട്ട് എൻ്റെ പിന്നാലെ ആരോ ഉണ്ടായിരുന്നു. എന്നെ വ്യക്തമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് ഇങ്ങനെ ചതി നടത്താൻ പറ്റൂ? അപ്പോൾ ഭാവന പറയുന്നത്, തന്ത്രവും കുതന്ത്രവും പഠിച്ച ആരോ നമ്മുടെ പിന്നാലെ തന്നെയുണ്ട്. അത് നമ്മളെ നന്നായിട്ട് അറിയുന്ന ആരോ ആണ് ഇതിൻ്റെ പിന്നിൽ.
പിന്നീട് കാണിക്കുന്നത് അജയനെയാണ് കേട്ടോ. അദ്ദേഹം ഫോണിൽ ആർക്കോ വേണ്ടി ട്രൈ ചെയ്യാണ്. അപ്പോൾ പ്രസീത വരുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇന്ന് ശർമാജി രാവിലെ മുതൽ വിളിക്കാൻ തുടങ്ങുന്ന ഒടുക്കത്തെ സ്വിച്ച് ഓഫ്. അയാൾ വല്ലതും ചതിയും ചെയ്യുമോ എന്നാണ് എൻ്റെ പേടി. അങ്ങനെ എങ്ങാനും അയാൾ ചെയ്താൽ ഞാൻ അയാളുടെ താവളത്തിൽ പോയി കൊല്ലും. അപ്പോൾ പ്രസീത ചോദിക്കുന്നത്, അയാൾ ദുബായിലേക്ക് എങ്ങാനും പോയിരിക്കുമോ? അജയൻ പറയുന്നില്ല, ഇല്ല, ഞാൻ ജോസഫ് ചായനെ വിളിച്ചിരുന്നു, നാട്ടിലെന്തൊക്കെയോ ഇടപാടുണ്ട്, അത് കഴിഞ്ഞേ പോകുന്നുള്ളൂ എന്നാ പറഞ്ഞത്. അപ്പോഴാണ് കേട്ടോ മാനസിയും അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ അമ്മ, എന്തു പറ്റിയെന്ന് ചോദിക്കുകയാണ്. പ്രസീത പറയുന്നുണ്ട്, ശർമാജിയെ വിളിച്ചിട്ട് ഫോണിൽ കിട്ടുന്നില്ല, അയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുകയാണ്.
അയാൾ ചതിക്കുമോ എന്നാണ് അച്ഛൻ്റെ പേടി. അപ്പോൾ മാനസ പറയുന്നത്, ചതിച്ചിട്ട് അയാൾ എന്ത് ചെയ്യാനച്ഛാ, അയാൾ അവിടെ പോയാൽ നമ്മൾ അവിടെ പോയി അയാളെ പൊക്കും.
അജയൻ പറയുന്നുണ്ട്, അയാളെ എനിക്കല്ലേ നന്നായിട്ട് അറിയാവൂ, നിൽക്കുന്ന നിൽപ്പിൽ നിറം മാറുന്ന ആളാണ്. അപ്പോൾ മാനസ പറയും, അങ്ങനെ എങ്ങാനും അയാൾ ചെയ്താൽ അപ്പം നമുക്ക് നോക്കാം അച്ഛാ, അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക.
പിന്നീട് അജയൻ ചോദിക്കുന്നുണ്ട്, എന്തായി ഇനി സൂര്യയെ കണ്ട് സംസാരിച്ചോ? ഇല്ലച്ചാ, അവർ ഭാവനയുമായിട്ട് സംസാരിക്കുക. ആ 10 ലക്ഷം രൂപ പോയത് ഏത് വഴിക്കാണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമത്തിലാണ് രണ്ടുപേരും. അപ്പോൾ അജയൻ ഡോറ് കുറ്റിയിട്ട് മാനസയോട് പറയാണ്, എന്ത് വന്നാലും നിന്നെ അവർ സംശയിക്കരുത്, നീ ഒരിക്കലും പിടികൊടുക്കരുത്. മാനസ പറയുന്നത്, എനിക്ക് അങ്ങനെ പറ്റുന്നില്ല അച്ഛാ, സൂര്യയുടെ അടുത്തേക്ക് പോകാൻ പോലും എനിക്ക് കഴിയുന്നില്ല. ഒരു പക്ഷേ ഞാൻ കള്ളത്തരം ചെയ്തുകൊണ്ടായിരിക്കും. ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ ഞാൻ ഇങ്ങനെ ഒരു കള്ളത്തരത്തിന് കൂട്ടി നിൽക്കുന്നത്. ആ ഒരു കുറ്റബോധം എന്നെ പിന്തുടരുന്നു. ഇത് കേൾക്കുമ്പോൾ അജയൻ ദയനീയമായി മോളെ എന്ന് വിളിക്കുകയാണ്. മാനസ പറയുന്നുണ്ട്, അതെ അച്ഛാ, ഓരോ ദിവസവും കഴിയുന്തോറും അങ്ങനെയൊരു ചിന്ത എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അജയൻ ചോദിക്കുന്നുണ്ട്, ശർമാജി അച്ഛനെ കൊല്ലുമെന്ന് പേടിച്ചിട്ടല്ലേ മോൾ അങ്ങനെ ചിന്തിക്കുന്നത്? മാനസ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അവസ്ഥ പറഞ്ഞെന്നുള്ളൂ, നമ്മൾ വളരെ നിസ്സാരമായിട്ടാണ് ചെയ്തതെങ്കിലും അതിൻ്റെ ആഘാതം വലുതാണ്. അപ്പോൾ പ്രസീതയും പറയുന്നുണ്ട്, അത് നേരാണ്, ക്യാഷ് പോയവർക്കേ അതിൻ്റെ വേദന അറിയൂ. പിന്നീട് മാനസ പറയുന്നുണ്ട്, ഞാനിത് പറഞ്ഞെന്ന് കരുതി അച്ഛൻ ടെൻഷനൊന്നും ആവണ്ട. ഇങ്ങനെ പറഞ്ഞ് മാനസ അവിടെ നിന്നും പോവാണ്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, അവൾക്ക് നല്ല കുറ്റബോധമുണ്ട്, അത് പിന്നെ ഇല്ലാതിരിക്കോ, ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാതല്ലേ ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്നൊക്കെ പ്രസീതയും പറയാണ്.
അങ്ങനെ അടുത്ത ദിവസം രാവിലെ സൂര്യ അർജുനുമായിട്ട് ഫോണിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ഭാവന അവിടേക്ക് സൂര്യക്കുള്ള ചായയുമായിട്ട് വരികയാണ് കേട്ടോ. ആരാണ് സൂര്യ, എന്താ സംസാരിച്ചതെന്ന് ഭാവന തിരക്കുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട്, അർജുനാണ്, ഇന്നലെ മാനസയെ കുറിച്ച് സംസാരിച്ചിട്ടില്ലേ, അത് തന്നെയാണ് അർജുൻ ഇപ്പോഴും പറയുന്നത്.
ഭാവന പറയുന്നുണ്ട്, അർജുൻ പറഞ്ഞതുപോലെ ഒരു ഭാവവ്യത്യാസമൊന്നും ഞാൻ മാനസയിൽ കണ്ടില്ല. അപ്പോൾ സൂര്യ പറയണ, അങ്ങനെ പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല ഭാവന. അന്ന് ബാങ്കിൽ നിന്ന് പാസ്വേഡ് വന്ന സമയത്ത് ഞാൻ ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, നമ്മളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ മാനസ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ എങ്ങനെ ഒരാളെ മാത്രം സംശയിക്കുന്നത്? അർജുൻ ഒരു അഡ്വക്കേറ്റ് അല്ലേ, അതുകൊണ്ടായിരിക്കും എല്ലാവരും സംശയത്തോടു കൂടി നോക്കുന്നത്. എങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഓഫീസ് വരെ
വന്ന് പോയാലോ എന്ന് സൂര്യ ചോദിക്കേണ്ട ഭാവനയോട്. അതെന്തിനാണെന്ന് ഭാവന ചോദിക്കുകയാണ്. എൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് വ്യക്തമായിട്ട് അറിയുന്ന ആരോ ആണ് ഇത് ചെയ്തത്. ചിലപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് വല്ല തുമ്പും കിട്ടിയാലോ. അമ്മയോ മാനസയോ ചോദിച്ചാൽ നമ്മൾ ഓഫീസിലേക്ക് പോകുന്ന വിവരം പറയണ്ട, സിറ്റി വരെ പോകുന്നു എന്ന് പറഞ്ഞാൽ മതി. എങ്കിൽ നീ വേഗം പോയി റെഡിയാവ് എന്ന് പറയാണ്. അങ്ങനെ ഭാവന റെഡിയാവാൻ വേണ്ടിയിട്ട് പോവാൻ കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും ഓഫീസിലെത്തുകയാണ്. എന്നിട്ട് അവരുടെ ഷെൽഫിലുള്ള ഫയലുകളും ടാബിലുള്ള കാര്യങ്ങളും എല്ലാം അവർ പരിശോധിച്ചു കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അവിടെ നിന്നും അവർക്ക് തെളിവിനാവശ്യമായിട്ടുള്ള ഒന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ അവസാനം സൂര്യ ലാപ്പ് തുറന്നിട്ട് അതിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ കേട്ടോ. അതേസമയം ഭാവന വീണ്ടും ഫയലുകൾ ഓരോന്നെടുത്തിട്ട് പരിശോധിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു കാഴ്ച സൂര്യയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതിൽ മാനസ ചുറ്റും ആരും വരുന്നുണ്ടോ എന്നൊക്കെ നോക്കി പതിയെ പമ്മി പമ്മി സൂര്യയുടെ ക്യാബിൻ്റെ അടുത്തേക്ക് പോവാൻ കേട്ടോ. എന്നിട്ട് അവിടെ ഫോൺ എടുത്തിട്ട് ഓണാക്കി നോക്കുന്നൊക്കെ ഉണ്ട്. ശേഷം ആ ടേബിളിൽ വെച്ചിരിക്കുന്ന ലാപ്പ് ഓണാക്കിയിട്ട് അതിലെന്തൊക്കെയോ കാര്യങ്ങൾ അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവനയും അങ്ങോട്ടേക്ക് വന്നിട്ട് സൂര്യയോട് ചോദിക്കുന്നു, എന്താ സൂര്യ, എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടോ? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഞാൻ സാധാരണ മാനസയെ ക്യാബിൻ്റെ ഇരുത്തി വർക്കുകളൊക്കെ ചെയ്യിക്കാറുണ്ട്. പക്ഷേ ഇതിൽ മാനസ് വന്നിരിക്കുന്ന സമയം ഓഫീസ് ടൈമിന് ശേഷമാണ്. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, ചിലപ്പോൾ വല്ല മെയിലും അയക്കാനാണെങ്കിലോ, എങ്കിൽ അവൾ എന്നോട് പറയുമല്ലോ എന്ന് സൂര്യൻ പറയാണ്. എന്തായാലും ഈ കാര്യത്തെക്കുറിച്ച് നേരിട്ട് തന്നെ മാനസയോട് ചോദിക്കണം. എൻ്റെ മനസ്സിലും ചില സംശയങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ വീട്ടിലുള്ള സമയത്താണ് എൻ്റെ ഫോണിൽ നിന്ന് പാസ്വേഡ് ബാങ്കിന് പറഞ്ഞു കൊടുത്തത്. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ മാനസയാവാനാണ് സാധ്യത.
എന്തായാലും അർജുൻ്റെ കാൽക്കുലേഷനും തെറ്റിയില്ല. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, സൂര്യ നന്നായിട്ട് ആലോചിച്ച് വേണം അവളോട് ചോദിക്കാൻ, ഇല്ലെങ്കിൽ ഇത് വലിയ പ്രശ്നമാകും. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇവിടെ ചോദിക്കാൻ സ്കോപ്പ് ഉണ്ടല്ലോ ഭാവന, ഓഫീസ് ടൈം കഴിഞ്ഞിട്ടും അവൾ എന്തിന് എൻ്റെ ക്യാബിനിൽ വന്നു? ഇവിടെ എന്തൊക്കെയോ റോങ് ആയിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും അവളോട് ചോദിച്ചു തന്നെ കാര്യം. നമ്മൾ കരുതുന്നത് പോലെയല്ല പലതും. ഇന്ന് തന്നെ ഇതിന്റെ സത്യാവസ്ഥ അറിയണം എന്ന് സൂര്യ പറയുമ്പോൾ ഭാവന പറയാണ്, അങ്ങനെയാണെങ്കിൽ മാനസയെ തനിയെ എവിടേക്കെങ്കിലും വിളിച്ചോണ്ട് പോയിട്ട് ചോദിക്കാം. അത് വേണ്ട, വീട്ടിൽ വെച്ച് തന്നെ ചോദിക്കാം. എന്തിനാ അവൾ എൻ്റെ ക്യാബിനിൽ വന്നു എനിക്കറിയണമല്ലോ. താൻ വാ, നമുക്ക് ഇപ്പോൾ തന്നെ പോയിട്ട് സത്യാവസ്ഥ അറിയണമല്ലോ എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ അവർ വീട്ടിലെത്തുകയാണ് കേട്ടോ. വണ്ടിയിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം ഭാവന സൂര്യയോട് ചോദിക്കുന്നുണ്ട്, സൂര്യ, മാനസ ഇങ്ങനെ ഓഫീസ് ടൈം കഴിഞ്ഞിട്ടും ഡ്യൂട്ടി ചെയ്യാറുണ്ടോ? ഇല്ല എന്ന് സൂര്യ പറയാണ്.
ഭാവന പറയുന്നുണ്ട്, വെറും സംശയത്തിന്റെ പേരിൽ അവളോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കരുത്. അപ്പോൾ സൂര്യ പറയാണ്, ഞാൻ ചോദിക്കാനുള്ള കാര്യങ്ങളാണ് ചോദിക്കൂ ഭാവന. എൻ്റെ ക്യാഷ് എങ്ങനെ നഷ്ടപ്പെട്ടു എന്നല്ല എനിക്കറിയേണ്ടത്. ഞാനില്ലാത്ത സമയം എൻ്റെ ക്യാബിനിൽ കയറി അവൾ എന്ത് ചെയ്തു എന്നാണ് എനിക്കറിയേണ്ടത്. എന്തായാലും റോങ് ആയിട്ടൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല സൂര്യ എന്ന് ഭാവന പറയാണ്. എടോ, താനിങ്ങനെ എല്ലാവരെയും അന്ധമായിട്ട് വിശ്വസിക്കരുത്. എങ്ങനെ ചോദിക്കാവുന്നത് അതുപോലെ ഞാൻ ചോദിക്കും, നീ വാ എന്ന് പറയാൻ കേട്ടോ സൂര്യ. അപ്പോൾ മാനസ അവരുടെ അടുത്തേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങളിത് എവിടെ പോയത്? ആൻറ്റി നിങ്ങളെ കുറെ നേരമായിട്ട് തിരക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജയ വന്നിട്ട് പറയുന്നുണ്ട്, പോകുമ്പോൾ ഒന്ന് പറയണ്ടേ, അത്യാവശ്യമായിട്ടൊരു കാര്യത്തിന് പുറത്തു പോയതാ എന്ന് ഭാവനയും പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഞങ്ങൾ ഓഫീസ് വരെ ഒന്ന് പോയതാണ് അമ്മേ. കേസുമായിട്ട് ബന്ധപ്പെട്ട ചില രേഖകൾ പോലീസിനും അർജുനും കൊടുക്കണമായിരുന്നു. ഇത് കേട്ടത് മാനസാകെ പേടിച്ച് നിൽക്കുകയാണ്. ഭാവനയാകട്ടെ അവളുടെ മുഖഭാവം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ദേവൻ അങ്ങോട്ട് വന്നിട്ട് ചോദിക്കും, എന്താ സൂര്യ പോയ കാര്യങ്ങൾ? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അർജുൻ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ചില ഡീറ്റെയിൽസ് എടുക്കാൻ പറഞ്ഞിരുന്നു. അതായത് നമ്മുടെ ഓഫീസിൽ വന്ന് പോയിട്ടുള്ള ഔട്ട്സൈഡേഴ്സിൻ്റെ വീഡിയോ ഡീറ്റെയിൽസ് എടുക്കണമെന്ന് പറഞ്ഞിരുന്നു.
അങ്ങനെ ഞങ്ങൾ പോയതാണ്. ഒപ്പം CCTV footage നോക്കി. ഇത് കേട്ടതും മാനസ വീണ്ടും ആകെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടിയോ? ഓഫീസാകുമ്പോൾ പലരും വന്നു പോകില്ലേ, അതിലാരെയെന്ന് വെച്ചിട്ട് നമ്മൾ സംശയിക്കുക? ഇങ്ങനെ ദേവൻ ചോദിക്കുകയാണ്. അപ്പം സൂര്യ പറയുന്നത് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല അച്ഛാ, ചെറിയൊരു തുമ്പ് കിട്ടിയാൽ മതി, ബാക്കി അവർ നോക്കിക്കോളും. എന്നിട്ട് മാനസയെ വിളിക്കുകയാണ്. മാനസ, കഴിഞ്ഞ ഫ്രൈഡേ മാനസ എന്നെ കൂട്ടാതെ ഓഫീസിൽ പോയിരുന്നു. അതേ സൂര്യ എന്ന് ഭാവന പറയാണ്. ഓഫീസിൽ പോയിട്ട് തിരികെ പോകാൻ ഒരു മണിക്കൂറോളം മാനസ എന്താ വൈകിയത്? അപ്പോൾ ജയ ചോദിക്കുക, നീ എന്താടാ ഇവളെ ചോദ്യം ചെയ്യാൻ പോവുകയാണ്? ഈ വീട്ടിലുള്ള എല്ലാവരെയും ചോദ്യം ചെയ്യുമ്പോൾ ഇവർ ഒരാളെ മാത്രം എങ്ങനെ ഒഴിവാക്കുക എന്ന് സൂര്യ മറുപടി പറയാണ്. അപ്പോൾ അവിടേക്ക് അജയനും പ്രസീതയും വരുന്നുണ്ട് കേട്ടോ. അവർ ഈ ചോദ്യം കേട്ട് ആകെ ഷോക്കായി നിൽക്കുകയാണ്. പിന്നീട് സൂര്യ പറയുന്നത്, ഞാൻ ഇനി ചോദിക്കുന്ന കാര്യങ്ങൾക്ക് മാനസ കൃത്യമായ ഒരു മറുപടി തരണം. എന്താ സൂര്യ, എന്തോ ഉണ്ടല്ലോ എന്ന് മാനസ പറയാണ്. അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ ചോദിക്കുന്നത്. കഴിഞ്ഞ ഫ്രൈഡേ മാനസ എൻ്റെ ക്യാബിനിൽ കയറിയിട്ട് ലാപ്ടോപ്പിൽ എന്തൊക്കെയോ സെർച്ച് ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നല്ലോ. അതിൻ്റെ CCTV footage കണ്ടിട്ടാണ് ഞങ്ങൾ വരുന്നത്. എന്തായിരുന്നു അവിടെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നത് എന്ന് സൂര്യ ചോദിക്കാൻ കേട്ടോ. മാനസ ആകട്ടെ ആകെ പേടിച്ചിട്ട് പരിങ്ങി നിൽക്കുകയാണ്. ഏറെ നേരമായിട്ട് മാനസ ഒന്നും പറയാഞ്ഞപ്പോൾ സൂര്യ വീണ്ടും പറ മാനസ, എന്തായിരുന്നു അന്ന് എൻ്റെ ക്യാബിനിൽ കയറിയിട്ട് നീ ചെയ്തത്? സൂര്യക്ക് എന്താ എന്നെ വിശ്വാസമില്ലാതായോ എന്ന് ചോദിക്കേണ്ട മാനസ. വിശ്വാസമില്ലാത്തതല്ലല്ലോ ഇപ്പോഴത്തെ വിഷയം, അതിന്റെ കാരണം എന്താണെന്നല്ലേ എനിക്കറിയേണ്ടത് എന്ന് ചോദിക്കുകയാണ്. മാനസ അപ്പോൾ നിന്ന് വിയർക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അജയൻ ഓടി വന്നിട്ട് മാനസയെ പിടിച്ച് പിന്നിലേക്കാക്കുകയാണ്. നിർത്തിയേ നിർത്തിയേ സൂര്യ, എന്തിനാ എൻ്റെ മോളെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത്? അവളും ആ ഓഫീസിലെ സ്റ്റാഫല്ലേ? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, മാനസക്ക് ഞാൻ വേറൊരു ക്യാബിന് കൊടുത്തിരുന്നല്ലോ, പിന്നെ എന്തിനാണ് അവൾ എൻ്റെ ക്യാബിനിൽ കയറിയത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഭാവനയും പറയുന്നുണ്ട്, മാനസ, ഇവിടെ ഞാൻ ആരെ വിഷമിപ്പിക്കാനല്ല ഞങ്ങളിങ്ങനെ ചോദിച്ചത്. നീ സൂര്യ ചോദിക്കുന്നതിന് കൃത്യമായിട്ടുള്ളൊരു ആൻസർ പറഞ്ഞാൽ മതി. അപ്പോൾ മാനസ പറയുന്നത്, ഞാൻ അന്ന് മാത്രമല്ല സൂര്യ, ഇതിന് മുൻപും സൂര്യയുടെ ക്യാബിൻ ഞാൻ കയറിയിട്ടുണ്ട്. ഒരു മെയിൽ അയക്കാൻ വേണ്ടിയിട്ടാണെന്ന് മാത്രം, അല്ലാതെ മറ്റൊന്നും ഉദ്ദേശമില്ലായിരുന്നു. എൻ്റെ ലാപ്ടോപ്പ് ഹാങ് ആയതുകൊണ്ടാണ് ഞാൻ സൂര്യയുടെ ലാപ്ടോപ്പിൽ നിന്ന് മെയിൽ അയച്ചത്. ഇത് കേൾക്കുമ്പോൾ ജയ മുന്നോട്ട് വന്നിട്ട്, കണ്ടോടാ സൂര്യ, എന്നിട്ട് നീ അവളെ സംശയിച്ചില്ലേ? സൂര്യ പറയുന്നുണ്ട്, എന്താ അമ്മ ഇത്, എൻ്റെ ക്യാബിനിൽ കയറിയത് കൊണ്ടല്ലേ ഞാൻ ചോദിച്ചത്. സൂര്യയല്ലേ സൂര്യയുടെ ലാപ്ടോപ്പിന്റെ പാസ്വേഡ് എനിക്ക് പറഞ്ഞു തന്നത്? ഇങ്ങനെ എന്നെ സംശയിക്കുന്നുണ്ടായിരുന്നു എന്ന് അവൾ കരയാണ്. അപ്പൊ സൂര്യ ചോദിക്കും, എന്തുകൊണ്ട് നീ ഈ വിവരം എന്നോട് പറഞ്ഞില്ല? നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ സംശയിക്കുമായിരുന്നു. അപ്പോൾ മാനസ പറയണേ, എനിക്ക് അങ്ങനെ ഒരു വേർതിരിവ് ഇതുവരെ തോന്നിയിട്ടില്ല, എന്നോട് ഇങ്ങനെ വേണ്ടായിരുന്നു. സൂര്യ, നിനക്കെന്താ തലക്ക് വെളിവില്ലാതെയായോ എന്ന് ജയ ചോദിക്കുകയാണ്. അപ്പൊ സൂര്യ ചോദിക്കുന്നത്, അപ്പോൾ അമ്മ ഭാവനയെ സംശയിച്ചതോ? ഇവൾക്കെന്താ വിഷമമില്ല എന്നാണ് അമ്മയുടെ വിചാരം. മാനസ പറയുന്നുണ്ട്, മതി സൂര്യ, എനിക്ക് മതിയായി, ഇത്രയൊക്കെ ആത്മാർത്ഥത കാണിച്ചും അതിൽ യാതൊരു കാര്യവുമില്ലെന്ന്. ഇങ്ങനെ പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് മാനസ അകത്തേക്ക് ഓടാൻ കേട്ടോ. ആ സമയത്ത് ജയ പറയുന്നുണ്ട്, കണ്ടോടാ നീ കണ്ടോ, ഇവളെ ആയിരുന്നെങ്കിൽ നീ ഇങ്ങനെ ചോദിക്കുമായിരുന്നോ എന്ന് പറഞ്ഞിട്ട് ഭാവനയെ പിടിച്ച് മുന്നോട്ട് നിർത്തുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അങ്ങനെ വേണ്ടി വരില്ല ആൻറ്റി, ഞാനൊരിക്കലും ഒരാളുടെ പ്രോപ്പർട്ടി അവരുടെ അവകാശമില്ലാതെ അല്ലെ അനുവാദമില്ലാതെയോ ഉപയോഗിക്കാറില്ല. അമ്മ എല്ലാ വശവും നോക്കിയാലേ ഒരു കേസ് തെളിയിക്കാൻ പറ്റൂ. പിന്നീട് കാണിക്കുന്നത് മാനസ മുകളിലേക്ക് ഓടി കയറാൻ കേട്ടോ. എന്നിട്ട് റൂമിൽ ചെന്നിട്ട് അലമാറ തുറന്ന് അതിൽ എന്തൊക്കെയോ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം ബാഗിൽ നിന്നും ഒരു കുപ്പി എടുക്കാൻ കേട്ടോ. അതിൽ നിന്നും കുറച്ച് ഗുളിക കയ്യിലെടുത്തിട്ട് അവൾ വായിലേക്ക് ഇടുകയാണ്. എന്നിട്ട് വെള്ളം കുടിക്കുകയാണ്. അല്പസമയം കഴിഞ്ഞ് അവൾക്ക് തലക്കുള്ളിൽ എന്തൊക്കെയോ അസ്വസ്ഥത വരുന്നു. ഒപ്പം ചുമക്കുന്നുമുണ്ടായിരുന്നു. പിന്നീട് അവൾ നിലത്ത് വീഴാണ് കേട്ടോ. എന്നിട്ട് അവൾ നന്നായിട്ട് ഛർദ്ദിക്കുന്നു. ശേഷം നെഞ്ഞിനും വയറിനും ഒന്നാകെ വേദന വന്ന്
അവൾ ഒരുപാട് സമയം അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പുളയാണ് കേട്ടോ. അവസാനം അവളുടെ ചലനം നിശ്ചലമായിട്ട് അവിടെ കിടക്കുകയാണ് കേട്ടോ. ഇതിനെല്ലാം ശേഷം ഒന്നും അറിയാതെ പ്രസീത അവിടേക്ക് അലക്കിയ തുണിയുമായിട്ട് വരികയാണ്. മാനസിങ്ങനെ വീണ് കിടക്കുന്നത് കണ്ടിട്ട് മോളെ എന്തു പറ്റി, എന്താ നിനക്ക് സംഭവിച്ച്, എഴുന്നേൽക്കുക എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് അവൻ ബെഡിൽ ആ കുപ്പി ശ്രദ്ധിച്ചത്. അത് കയ്യിലെടുത്തിട്ട് വീണ്ടും മാനസെ ഒരുപാട് കുലുക്കി നോക്കുന്നുണ്ട്. അവൾ അനങ്ങുന്നില്ലായിരുന്നു. പിന്നീട് അജയേട്ടാ എന്ന് പറഞ്ഞ് അവൾ ആർത്തി വിളിച്ച് കൂവാൻ കേട്ടോ. ശേഷം താഴേക്ക് ഓടി ചെല്ലുകയാണ്. എന്നിട്ട് എല്ലാവരോടും വിവരം അറിയിക്കുകയാണ്.
അജയേട്ടാ, നമ്മുടെ മാനസമോള് അവൾ നമ്മളെ എല്ലാവരെയും പറ്റിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞ് കരയാണ് പ്രസീത. എന്താ പ്രസീത, നീ കാര്യം തെളിയിച്ചു പറ എന്ന് ജയ പറയാണ്. മുകളിൽ അവള് അവർ കരയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി പ്രസീതയുടെ പിന്നാലെ തന്നെ മുകളിലേക്ക് ഓടുകയാണ്. വീണ് കിടക്കുന്ന മാനസയെ കണ്ട് എല്ലാവരും ഷോക്കാവാണ് കേട്ടോ. മോളെ മാനസ എഴുന്നേൽക്ക് എന്നൊക്കെ പറഞ്ഞ് അജയൻ കുലുക്കി വിളിക്കുന്നുണ്ട്. പക്ഷെ മാനസക്ക് ഒരു അനക്കവുമില്ല. അങ്ങനെ സൂര്യ മാനസയെ കോരിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് ഓടുകയാണ്. കൂടെ തന്നെ ജയയും ഭാവനയും എല്ലാവരും ഉണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി ഡോക്ടർ വന്ന് പരിശോധിക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും കറക്റ്റ് സമയത്ത് തന്നെ എത്തിച്ചു. സ്ലീപ്പിംഗ് പിൽസ് ആണ് ഇവർ കഴിച്ചിരിക്കുന്നത്. അളവിലും കൂടുതൽ തന്നെ അകത്ത് ചെന്നിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് പുറത്ത് നിൽക്കൂ, ഞാൻ നോക്കട്ടെ എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് മാനസയകത്ത് കയറി നന്നായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അവസാനം ഡോക്ടർ പുറത്ത് വരുന്ന സമയത്ത് അജയനും ഭാവനയും സൂര്യനും ഡോക്ടറെ കാണുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട്, എന്താണ് ഈ കുട്ടിക്ക് ഇത്രയും വിഷമം, ഇങ്ങനെ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്താൻ മാത്രം എന്ത് ഇഷ്യൂ ആണ് ഉള്ളത് എന്നൊക്കെ ചോദിക്കുകയാണ്. അതൊക്കെ ഞങ്ങളുടെ ഫാമിലി പ്രോബ്ലമാണ് ഡോക്ടർ, അതൊക്കെ അവിടെ നിന്ന് കേട്ട ഡോക്ടർ ഇപ്പോൾ അവൾക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ സൂര്യ. എന്തായാലും ദൈവം അവളുടെ കൂടെയുണ്ട്, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. മരുന്നും കാര്യങ്ങളും എല്ലാം ഇഞ്ചെക്ട് ചെയ്തിട്ടുണ്ട്. പേഷ്യൻറ്റിനെ ഇപ്പോൾ ആരും കയറി കാണാൻ ശ്രമിക്കരുത്, കുറച്ചു നേരം കഴിയട്ടെ, ബോധം തെളിയട്ടെ എന്നിട്ട് പറയാം എന്നൊക്കെ ഡോക്ടർ പറയാൻ കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭാവനയ്ക്കും സൂര്യക്കും അജയനൊക്കെ ആകെ വിഷമാകാണ്. അപ്പോൾ അജയൻ സൂര്യയോട് പറയാൻ, നീ ഒറ്റൊരുത്തനാണ് എൻ്റെ മോൾ ഈ അവസ്ഥക്ക് കാരണം. അനാവശ്യമായിട്ട് അവളെ ഇങ്ങനെ സംശയിച്ചത് കൊണ്ടല്ലേ അവൾക്ക് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യേണ്ടി വന്നത്. പാവം എൻ്റെ കുട്ടി, അത്രക്കും വിശ്വാസവും ഇഷ്ടവുമായിരുന്നു നിങ്ങളോടൊക്കെ. ആ നിങ്ങൾ തന്നെ അവളെ സംശയിച്ചു എന്നറിഞ്ഞപ്പോൾ അവൾക്ക് താങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല, സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് കരയാണ് അജയൻ. ഭാവന പറയുന്നുണ്ട്, അങ്കിൾ വിഷമിക്കാതിരിക്കുക, എന്തായാലും ദൈവം നമ്മളെ കൈവിട്ടില്ലല്ലോ, അവൾക്കൊരു കുഴപ്പവും എന്നല്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്. എന്തായാലും അവൾക്ക് ബോധമൊക്കെ തരയട്ടെ, നമുക്ക് അവളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം എന്നൊക്കെ പറയാൻ കേട്ടോ ഭാവന. പിന്നീട് അജയൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനി മാനസ എങ്ങാനും ബോധം തെളിഞ്ഞ് എല്ലാ സത്യങ്ങളും തുറന്നു പറയുമോ? മാത്രവുമല്ല ഒരു അന്വേഷണം വന്ന അവൾക്ക് നേരെ വീണ്ടും ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ എൻ്റെ മോൾ എങ്ങനെ താവും? അതുകൊണ്ട് തന്നെ സത്യം എന്താണെന്ന് തുറന്നു പറയുന്നതാവും നല്ലത്. ഞാൻ എല്ലാ കുറ്റങ്ങളും ഏറ്റെടുത്ത് പറയാം, അതായിരിക്കും നല്ലത്. എങ്കിലിങ്ങനെ ടെൻഷൻ അടിച്ച് ജീവിക്കേണ്ട ആവശ്യമുണ്ടാവില്ലല്ലോ എന്നൊക്കെ അദ്ദേഹം മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നിട്ട് സൂര്യയുടെ അടുത്ത് വരുന്നുണ്ട്.
ആ സമയത്ത് സൂര്യ ഭാവന സംസാരിക്കുന്നുണ്ട്, എങ്കിലും നമ്മൾ അവളോട് ഇങ്ങനെ ചോദിച്ചതിന് അവൾ എന്തിന് ഇങ്ങനെ ചെയ്തു, ഇനി അവൾ തന്നെ ആയിരിക്കുമോ ഇതിന്റെ പിന്നിൽ, അതുകൊണ്ട് ഭയന്നിട്ടാവും അവൾ ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അവൾക്ക് ഭേദമാവട്ടെ, ഒരു അന്വേഷണം ഇതിനെക്കുറിച്ച് ആവശ്യം തന്നെയാണ് എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ അജയനാകെ പേടിക്കാൻ കേട്ടോ. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, സൂര്യ, ഞാനാണ് സൂര്യയുടെ മൊബൈൽ ഫോണിൽ വന്ന OTP ചോർത്തി കൊടുത്ത് സൂര്യയുടെ അക്കൗണ്ടിൽ നിന്നും പണം ട്രാൻസ്ഫർ ചെയ്ത് ഞാൻ കാരണമാണ് എന്നൊക്കെ പറയാം കേട്ടോ അജയൻ. ഇത് കേൾക്കുമ്പോൾ സൂര്യയും ഭാവനയും ആകെ ഷോക്കായി നിൽക്കുകയാണ്. സൂര്യക്കാകട്ടെ കൈ ഇങ്ങ് തരിച്ചു വരികയാണ് കേട്ടോ. പക്ഷേ ഇതൊരു ഹോസ്പിറ്റലായി പോയി, അതുകൊണ്ട് ഇതിനുള്ളൊരു മറുപടി ഞാൻ ഇപ്പോൾ ഇവിടെ വെച്ച് തരുന്നില്ല എന്ന് സൂര്യ പറയാൻ കേട്ടോ അജയനോട്.